ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചത് ഇസ്രയേലാണെന്ന് സ്ഥിരീകരിച്ച ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കട്സ്. ഇസ്മയിൽ ഹനിയെ കൊല്ലപ്പെട്ടിട്ട് 5 മാസം പിന്നിടുമ്പോഴാണ് കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്രയേൽ രംഗത്ത് വരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഹനിയെ വധിക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും കൊല്ലപ്പെട്ട ശേഷം ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ഇസ്രയേൽ തയ്യാറായിരുന്നില്ല. ഹമാസിന്റെയും ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെയും നേതാക്കളെ വധിച്ചതും സിറിയയിലെ ബഷാർ അൽ അസദ് ഭരണകൂടത്തെ താഴെയിറക്കാൻ സഹായിച്ചതും ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതും ഇസ്രയേലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യമനിലെ വിമത വിഭാഗമായ ഹൂതികളുടെ നേതൃനിരക്കെതിരെയും സമാനമായ നടപടി സ്വീകരിക്കുമെന്നും കട്സ് മുന്നറിയിപ്പ് നൽകി. ടെഹ്റാൻ, ഗാസ, ലെബനൻ എന്നിവിടങ്ങളിൽ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ, ഉന്നത നേതാവ് യഹിയ സിൻവാർ, ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ള എന്നിവരോട് ചെയ്തതിന് സമാനമായി അൽ ഹുദൈദ്, സന എന്നിവിടങ്ങളിലും നടപടി സ്വീകരിക്കുമെന്ന് കട്സ് വ്യക്തമാക്കി. ഇറാൻ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാൻ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഇറാനിലെ ടെഹ്റാനിലെത്തി ഹനിയെ താമസിച്ച വീടിനു നേരെയാണ് ആക്രമണമുണ്ടായത്. ജൂലൈ 31-ന് നടന്ന സ്ഫോടനത്തിൽ ഹനിയെ കൂടാതെ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടു. 2017 മുതൽ ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മയിൽ ഹനിയെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ചുമതലയേൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹനിയ ടെഹ്റാനിലെത്തിയത്. അതിനിടെ ലബനാനിലെ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് നടത്തിയ പേജർ വോക്കി ടോക്കി സ്ഫോടന പദ്ധതിക്ക് പിന്നിൽ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ 10 വർഷം നീണ്ട ആസൂത്രണത്തെക്കുറിച്ച് വെളിപ്പെടുത്തി മുൻ ചാരന്മാർ. ഈ അടുത്ത് മൊസാദിൽ നിന്ന് വിരമിച്ച 2 മുതിർന്ന ഉദ്യോഗസ്ഥരാണ് മൈക്കിൾ, ഗബ്രിയേൽ എന്നീ പേരുകളിൽ രഹസ്യങ്ങൾ പുറത്തുവിട്ടത്. 3 മാസം മുമ്പ് ലബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലും മറ്റും നടന്ന പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾ ഹിസ്ബുള്ളയുടെ നിരവധി പോരാളികൾ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള തായ്വാൻ ആസ്ഥാനമായ കമ്പനിയിൽ നിന്ന് പേജറുകൾ വാങ്ങുന്നുണ്ടെന്നറിഞ്ഞതോടെയാണ് മൊസാദ് സ്ഫോടന പദ്ധതിക്ക് തുടക്കമിട്ടത് എന്ന് മുൻചാരന്മാർ പറഞ്ഞു. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളയെ പോലെ തോന്നിപ്പിക്കുന്ന ഹംഗറി ആസ്ഥാനമായ നിഴൽ കമ്പനിയുണ്ടാക്കുകയാണ് ആദ്യം ചെയ്തത്. പേജറുകൾ വാങ്ങുമ്പോൾ മൊസാദിൽ നിന്നാണെന്ന് ഒരിക്കലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ ഒരു വ്യാജ ലോഗോ തന്നെ സൃഷ്ടിച്ചു. ബിസിനസ്സുകാരൻ, മാർക്കറ്റിംഗ് എഞ്ചിനീയർമാർ, ഷോറൂം എന്നിവയുൾപ്പെടെ എല്ലാം മൊസാദിന്റെ ഏജന്റുമാരായിരുന്നു. സ്ഫോടന വസ്തുക്കൾ രഹസ്യമായി ഉള്ളിൽ ഘടിപ്പിക്കുന്നതിന് വലുപ്പവും ഭാരവും കൂടിയ പേജറുകളാണ് നിർമ്മിച്ചത്. ഭാരമേറിയ പേജറുകളാണ് നല്ലതെന്ന് ഹിസ്ബുള്ള നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ 2 ആഴ്ച സമയമെടുത്തു. പൊടി പിടിച്ചാൽ കേടാകില്ലെന്നും വെള്ളം കടക്കില്ലെന്നും ബാറ്ററി ദൈർഘ്യം കൂടുതലാണെന്നും വിശ്വസിപ്പിക്കാൻ Youtube ഇൽ വ്യാജ പരസ്യങ്ങൾ നൽകുകയായിരുന്നു. പേജർ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ പരിക്കേൽക്കൂവെന്ന് ഉറപ്പാക്കാൻ പലതവണ പരീക്ഷണം നടത്തി. അടിയന്തരമായി കീശയിൽ നിന്ന് പേജർ പുറത്തെടുക്കാൻ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള റിംഗ് ടോണുകളും പരീക്ഷിച്ചു. അതിനിടെ അഭയാർത്ഥികൾ താമസിക്കുന്ന ടെന്റുകളും സ്കൂളുകളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ സേനയുടെ ആക്രമണം തുടരുകയാണ്. സുരക്ഷിത മേഖലയെന്ന് പ്രഖ്യാപിച്ച അൽമുവാസിയിൽ ഡ്രോൺ ആക്രമണത്തിൽ ടെന്റുകൾക്ക് തീപിടിച്ച് 2 കുട്ടികളടക്കം 8 പേർ കൊല്ലപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ നുസ്രയത്ത് അഭയാർത്ഥി ക്യാമ്പിലെ സ്കൂളിന് നേരെ സൈന്യം വെടിയുതിർത്തു. കാറിന് നേരെയും സുരക്ഷാ സേന സഞ്ചരിച്ച വാഹനത്തിനു നേരെയും നടന്ന ആക്രമണത്തിൽ 4 പേരും കൊല്ലപ്പെട്ടു. 14 മാസമായി തുടരുന്ന വംശഹത്യയിൽ 45,317 പലസ്തീനികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. 24 മണിക്കൂറിനുള്ളിൽ 58 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ആക്രമണങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ സുരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിട്ടുള്ള അൽ മവാസിയിൽ 11 പേരും കൊല്ലപ്പെട്ടു. മധ്യഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കിയും ആക്രമണമുണ്ടായി. വടക്ക് ഷുജയിലെ മേഖലയിൽ 3 പേർ കൊല്ലപ്പെട്ടു. കമാൽ അദ്വാൻ ആശുപത്രി വളഞ്ഞുള്ള ആക്രമണം തുടരുകയാണ്. ഇസ്രയേൽ സേന എല്ലാ ദിശകളിൽ നിന്നും ബോംബാക്രമണം നടത്തുകയാണെന്ന് ആശുപത്രി ഡയറക്ടർ പറഞ്ഞു. റഫേലും ഖാൻ യൂനിസിലും വ്യോമാക്രമണത്തിൽ 3 പേർ കൂടി കൊല്ലപ്പെട്ടു. വെസ്റ്റ് ബാങ്കിൽ നിന്ന് 10 പലസ്തീൻകാരെ ഇസ്രയേൽ അറസ്റ്റും ചെയ്തു. പലസ്തീൻ അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന UN ഏജൻസിയുടെ മേധാവി ഫിലിപ്പ് ലാസറിന് ഗാസയിലെ ആക്രമണങ്ങളെ അപലപിച്ചു. കുട്ടികളെ കൊല്ലുന്നത് ഒരിക്കലും നീതീകരിക്കാനാകില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.